സുഹൃത്തുക്കളെ, ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്ന വിഷയം വിശ്വാസത്തെ ആക്രമിക്കാനോ ആരെയെങ്കിലും അപമാനിക്കാനോ വേണ്ടിയുള്ളതല്ല. പകരം സർവകലാശാലകളിലും അക്കാദമിക് ചർച്ചകളിലും ഈ വിഷയം എങ്ങനെ സംസാരിക്കപ്പെടുന്നു എന്ന് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പറയാനാണ് ഈ വീഡിയോ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാചകമുണ്ട്: ദൈവം ശാശ്വതനാണ്, അതിനാൽ ദൈവത്തിന്റെ ധാർമ്മികബോധം ഒരിക്കലും മാറില്ല. ഇത് വിശ്വാസത്തിന്റെ തലത്തിൽ വളരെ ശക്തമായൊരു വാദമാണ്. പക്ഷേ അക്കാദമിക് ലോകം ഒരു ചോദ്യം ചോദിക്കും: ഇത് വിശ്വാസമായി അംഗീകരിക്കാം, പക്ഷേ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് എങ്ങനെ പരിശോധിക്കാം? ഇവിടെയാണ് മനുഷ്യന്റെ ധാർമ്മികബോധവും ദൈവത്തിന്റെ ധാർമ്മികബോധവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങുന്നത്. ഇന്ന് അക്കാദമിക് തലത്തിൽ കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ഒരു നിലപാട് ഇതാണ്: മനുഷ്യന്റെ ധാർമ്മികത പോലെ തന്നെ ദൈവത്തിന്റെ ധാർമ്മികബോധവും കാലത്തിനനുസരിച്ച് മാറിയതായി കാണപ്പെടുന്നു. ഇത് പറയുമ്പോൾ ചിലർക്കു തോന്നാം, ദൈവം തന്നെ മാറുന്നു എന്നാണോ ഇതിന്റെ അർത്ഥമെന്ന്. അക്കാദമിക് നിലപാട് അതല്ല. പറയുന്നത് ദൈവത്തെക്കുറിച്ച് മനുഷ്യൻ മനസ്സിലാക്കിയ ധാർമ്മിക ധാരണയാണ് കാലത്തിനനുസരിച്ച് മാറിയത് എന്നാണ്. എന്നാൽ പ്രായോഗികമായി നോക്കുമ്പോൾ അത് ദൈവത്തിന്റെ ധാർമ്മികബോധം തന്നെ മാറിയതുപോലെ പ്രവർത്തിക്കുന്നു. ചരിത്രം നോക്കിയാൽ ഇതിന് നിരവധി ഉദാഹരണങ്ങൾ കാണാം. അടിമത്തം സാധാരണമായിരുന്ന കാലങ്ങളിൽ ദൈവം അടിമത്തത്തെ അനുവദിക്കുന്നതായി ഗ്രന്ഥങ്ങളിൽ കാണാം. യുദ്ധം മഹത്വമായി കണ്ട സമൂഹങ്ങളിൽ ദൈവം യുദ്ധം ആവശ്യപ്പെടുന്നതായി പറയുന്നു. സ്ത്രീകൾക്ക് അവകാശങ്ങളില്ലാത്ത കാലത്ത് ദൈവനിയമങ്ങളിലും അതേ അസമത്വം കാണാം. ഇതെല്ലാം ഒരേ മാതൃകയിലാണ് സംഭവിക്കുന്നത്. അക്കാദമിക് ലോകം ചോദിക്കുന്നത് ഇതാണ്: എന്തുകൊണ്ട് ദൈവത്തിന്റെ ധാർമ്മിക നിർദ്ദേശങ്ങൾ എല്ലായ്പ്പോഴും അതത് കാലത്തെ സാമൂഹിക ധാർമ്മികതയുമായി കൃത്യമായി പൊരുത്തപ്പെടുന്നു? ഇത് യാദൃശ്ചികമാണോ, അല്ലെങ്കിൽ മനുഷ്യന്റെ ധാർമ്മികബോധമാണ് ദൈവത്തിന്റെ പേരിൽ അവതരിപ്പിക്കപ്പെട്ടതോ? ഇവിടെ ഒരു പഴയ തത്വചിന്താ പ്രശ്നമുണ്ട്. ഒരു കാര്യം ദൈവം പറഞ്ഞതുകൊണ്ടാണോ അത് നല്ലത്, അല്ലെങ്കിൽ അത് നല്ലതായതിനാലാണോ ദൈവം പറഞ്ഞത്? ഈ ചോദ്യം ഇന്നും തീർച്ചപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് അക്കാദമിക് ലോകം ധാർമ്മികതയെ മനുഷ്യന്റെ ബോധത്തിൽ നിന്ന് വളർന്ന ഒരു ആശയമായി കാണാൻ തുടങ്ങിയത്. മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. ദൈവം മാറിയില്ല, മനുഷ്യരാണ് തെറ്റായി മനസ്സിലാക്കിയത് എന്ന വിശദീകരണം ഓരോ ധാർമ്മിക വൈരുദ്ധ്യവും വന്നാൽ പുതിയ വ്യാഖ്യാനങ്ങൾ ആവശ്യപ്പെടുന്നു. ഇത് അക്കാദമിക് ലോകത്ത് വലിയൊരു ദൗർബല്യമായി കണക്കാക്കപ്പെടുന്നു. പക്ഷേ ദൈവത്തിന്റെ ധാർമ്മികബോധം മനുഷ്യനൊപ്പം മാറി എന്ന വിശദീകരണം വളരെ ലളിതവും സ്ഥിരയുള്ളതുമാണ്. ഇന്ന് നമ്മൾ അംഗീകരിക്കുന്ന ധാർമ്മിക മൂല്യങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടിമത്തം തെറ്റാണെന്ന് നാം പറയുന്നു. സ്ത്രീ പുരുഷ സമത്വം നാം ആവശ്യപ്പെടുന്നു. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് നാം സംസാരിക്കുന്നു. ഇവയിൽ ഒന്നും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദൈവനിയമമായി പറഞ്ഞതായി കാണുന്നില്ല. അതിനാൽ അക്കാദമിക് ലോകം ചോദിക്കുന്നു, ഈ ധാർമ്മിക വളർച്ച മനുഷ്യനിലൂടെയല്ലേ ഉണ്ടായത്? ഇവിടെ വീണ്ടും പറയണം, ഇത് ദൈവമില്ല എന്ന വാദമല്ല. ഇത് വിശ്വാസത്തെ നശിപ്പിക്കാനുള്ള ശ്രമവുമല്ല. പറയുന്നത് ഇത്രമാത്രമാണ്: മനുഷ്യൻ വളർന്നപ്പോൾ മനുഷ്യന്റെ ധാർമ്മിക ബോധവും വളർന്നു. അതോടൊപ്പം ദൈവത്തെക്കുറിച്ചുള്ള ധാർമ്മിക ധാരണയും മാറി. അതുകൊണ്ടാണ് ഇന്ന് അക്കാദമിക് തലത്തിൽ മനുഷ്യന്റെ ധാർമ്മികത പോലെ തന്നെ ദൈവത്തിന്റെ ധാർമ്മിക ബോധവും കാലത്തിനനുസരിച്ച് മാറിയതായി കാണപ്പെടുന്നു എന്ന നിലപാട് കൂടുതൽ ശക്തമായി സ്വീകരിക്കപ്പെടുന്നത്.
ഇത് ചരിത്രത്തോടും ലോജിക്കിനോടും സാമൂഹിക പരിണാമത്തോടും കൂടുതൽ പൊരുത്തപ്പെടുന്നു. സുഹൃത്തുക്കളെ, ഇത്തരം ചോദ്യങ്ങൾ വിശ്വാസത്തെ തകർക്കാനല്ല, മനുഷ്യൻ എങ്ങനെ ചിന്തിച്ചു, എങ്ങനെ ധാർമ്മികമായി മുന്നോട്ട് പോയി എന്നത് മനസ്സിലാക്കാനാണ്. നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് കമന്റിൽ പറയൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ചർച്ചകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇത്തരം ചിന്തിപ്പിക്കുന്ന വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി സുഹൃത്തുക്കളെ.